മമ്മൂട്ടിയുടെ രോഗത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളാണ് SOCIAL MEDIA നിറയെ. ഇതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വെളിപ്പെടുത്തി മോഹൻലാൽ രംഗത്തെത്തിയത്. മോഹൻലാൽ പറഞ്ഞു, മമ്മൂക്കയ്ക്ക് സുഖമായിരിക്കുന്നു. അദ്ദേഹത്തിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. എല്ലാവർക്കും ഉണ്ടാകും. അത്രമാത്രമേയുള്ളൂ. പേടിക്കാനൊന്നുമില്ല. എമ്പുരാന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ചെന്നൈയിൽ വെച്ച് നടത്തിയ പ്രസ് മീറ്റിലാണ് മോഹൻലാൽ ഇക്കാര്യം പറഞ്ഞത്. അടുത്തിടെ ശബരിമല ദർശനം നടത്തിയ മോഹൻലാൽ മമ്മൂട്ടിയുടെ പേജിൽ ഉഷപൂജ വഴിപാട് നടത്തിയിരുന്നു. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലായിരുന്നു വഴിപാട്. മമ്മൂട്ടിക്ക് ഗുരുതരമായ ക്യാൻസർ ബാധിച്ചിരിക്കുന്നു. വൻകുടലിലാണ് ക്യാൻസർ. മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രം പ്രതിസന്ധിയിലായി. ഷൂട്ടിംഗ് നിർത്തിവെച്ച് മമ്മൂട്ടി ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയി. തുടർ ചികിത്സയ്ക്കായി ഉടനെ അമേരിക്കയ്ക്ക് പോകും എന്നൊക്കെയായിരുന്നു പ്രചരണം. എന്നാൽ അദ്ദേഹത്തിന്റെ പി ആർ ടീം ഇത് നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തി. മമ്മൂട്ടിയുടെ രോഗത്തെക്കുറിച്ച് ഔദ്യോഗിക വിശദീകരണമൊന്നും പിന്നീട് വന്നതുമില്ല. പല ഊഹാപോഹങ്ങളും പിന്നാലെ വന്നു. മമ്മൂട്ടി പ്രോട്ടോൺ ചികിത്സയിലാണ്, പ്രോട്ടോൺ ചികിത്സ മതിയാകില്ല, കഠിനമായ വേദനയാണ്, മുഖം മറച്ചാണ് ആശുപത്രിയിൽ പോകുന്നത്, ഇങ്ങനെ പോകുന്നു അവ. മമ്മൂട്ടിയുടെ ആരോഗ്യത്തിനായി പ്രാർത്ഥനയിലാണ് ആരാധകർ. ഇതിനിടയിലാണ് മോഹൻലാലിന്റെ വെളിപ്പെടുത്തൽ വന്നത്. ഈ വാർത്ത ആരാധകർക്ക് നൽകുന്ന ആശ്വാസം കുറച്ചൊന്നുമല്ല. മമ്മൂട്ടി സുഖമായിരിക്കുന്നു, പേടിക്കാനൊന്നുമില്ല.